ഭദ്രയായി വന്നതും അമ്മായല്ലേ.
ശബരിമലയിൽ മാത്രമാണ് ഇരുമുടിക്കെട്ടുള്ളത്? അല്ല, Kodungallur ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ഇരുമുടിക്കെട്ടുണ്ട്. Kodungallur താലപ്പൊലിയോടനുബന്ധിച്ച് ഭക്തർ ഇരുമുടിക്കെട്ടുമേന്തി Kodungallur ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നു. ചുവന്ന വസ്ത്രത്തിലാണ് irumiti എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. കുരുമുളക്, മഞ്ഞൾപ്പൊടി, അരി തുടങ്ങിയവ ഇരുമുടിയിൽ നിറച്ച് ഭക്തർ ഇവിടേക്ക് എത്തിച്ചേരുന്നു. വീട്ടിൽ വെച്ചോ ക്ഷേത്രങ്ങളിൽ വെച്ചോ കെട്ടുനിറച്ച് കൂട്ടമായാണ് ഭക്തർ ഇങ്ങോട്ട് വരുന്നത്. ഗ്രാമത്തിൽ നിന്നും നിരവധി ഭക്തർ ഒത്തൊരുമിച്ചെത്തി ദേവീസ്തുതി ഉറക്കെ ചൊല്ലിയും ഏറ്റുചൊല്ലിയുമാണ് പ്രദക്ഷിണം വയ്ക്കുന്നത്.
ആലപ്പുഴ ജില്ല ഹരിപ്പാടാണ്. ഞങ്ങളുടെ യഥാർത്ഥ സ്ഥലത്തിന്റെ പേര് തൃക്കുന്നപ്പുഴ. Thalappoli മഹോത്സവത്തിന് താലവും കെട്ടും അൻപൊലിയും സദ്യയെല്ലാം ഉണ്ട്. അന്നദാനം, നാളെ അന്നദാനമുണ്ട്.
Kodungallur താലപ്പൊലിക്കെത്തുന്നവർ ഇരുമുടിക്കെട്ടുമേന്തി കൂട്ടമായി എത്തുന്ന കാഴ്ച താലപ്പൊലിയുടെ മനോഹര കാഴ്ചകളിൽ ഒന്നുകൂടിയാണ്. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക.